അഹമഹം എന്ന് അരുളുന്നതൊക്കെ ആരായുകിൽ അകമേ പലതല്ല അതേകമാകും. അകലും അഹന്ത അനേകമാകയാൽ ഈ തുകയിൽ അഹം പൊരുളും തുടർന്നിടുന്നു.
ഇതാണ് ഈ ആത്മോപദേശ ശതകത്തിൻ്റെ കാതലായിട്ടുള്ള കാര്യങ്ങളെയാണ് ഗുരു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറിവ്, അതേപോലെ അഹം, ഞാൻ ആരാണ് പറയാണ്. അഹമഹമെന്ന് നമ്മൾ ഓരോരുത്തരും അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, അഹം ഞാൻ എന്ന് അരുളുന്നതൊക്കെ ആരൊക്കെ അഹം അഹം എന്ന് പറയുന്നുവോ അതെല്ലാം തന്നെ, അതാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, അച്ഛൻ പറഞ്ഞാലും അമ്മ പറഞ്ഞാലും മകൻ പറഞ്ഞാലും മകള് പറഞ്ഞാലും അരുളുന്നതൊക്കെ പറയുന്നതൊക്കെ ആരായുകിൽ, വളരെ വളരെ ഒരു സട്ടിലായിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഓരോരുത്തരും അഹമഹമെന്ന് പറയുന്നത് നമ്മൾ അന്വേഷിക്കുന്നുവെങ്കിൽ, ആരായുന്നുവെങ്കിൽ, അതായത് സൂക്ഷ്മമായി, വളരെ സൂക്ഷ്മമായി അതിനെ നാം വിശകലനം ചെയ്യുന്നുവെങ്കിൽ അകമേ പലതല്ല. അകമേ, അകമേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ സാരവത്തായി നിൽക്കുന്നത് പലതല്ല. പലതുണ്ടോ അവിടെ? പലതില്ല എന്ന് പറയാം. പലതല്ല, അതേകമാകും, അത് ഒന്നാണ്. ഈ അഹങ്കാരത്തെ വിശകലനം ചെയ്താൽ അഹംബോധത്തിലെത്തും. അങ്ങനെയാണ് അഹങ്കാരത്തിൻ്റെ നാശവും അഹംബോധത്തിൻ്റെ ജന്മവും. അതിനെന്ത് വേണം? ഈ അഹങ്കാരത്തെയാണ്. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമികൾ പറയുന്നുണ്ട്, ഈ അഹങ്കാരത്തെ പിടിച്ചാൽ, അതുകൊണ്ട് സമാധി ഉണ്ടാവാൻ ഏറ്റവും നല്ലത്, സമാധി അവസ്ഥ എങ്ങനെയാണ് ഒരാൾക്ക് കിട്ടുക എന്നറിയണമെങ്കിൽ ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയത്ത് എളുപ്പത്തിൽ അതിനെ മനസ്സിലാകുന്ന പറയുന്നത്. ആർക്കാണ് ഈ ദേഷ്യം വന്നത്? ആരാണ് ഈ ദേഷ്യം, ആർക്കാണ് ദേഷ്യം പിടിച്ചിരിക്കുന്നത് എന്ന് ശരിക്കും ആഴത്തിൽ അങ്ങോട്ട് അന്വേഷിച്ചു കഴിഞ്ഞാൽ ആ അഹത്തിനെ അങ്ങോട്ട് പിടിക്കാന്നാണ് സ്വാമിജി പറയുന്നത്. ആ അഹത്തിനെ പിടിച്ചാൽ ഭൂമി വിറയ്ക്കുന്ന പറയണ. ഭൂമി വിറയ്ക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിടി ഭൂമിയുടെ നമ്മൾ പറയുമല്ലോ ഇടുപ്പിന് പിടിക്കുക എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ അതേപോലെ ഒരു മർമ്മത്തുള്ള ഒരു പിടുത്തമായിരിക്കുന്ന അഹമെന്ന ആ അഹങ്കാരത്തിൽ നിന്ന് അഹംബോധത്തിലേക്ക് ഒരു പിടുത്തം പിടിച്ചാൽ അതിനെ ഗുരു പറയുക, ഒന്ന് വിശകലനം ചെയ്യാൻ. ആരായുകിൽ അകമേ പലതല്ല അതേകമാകും.
ഇനി അകലും, അകലും എന്ന് പറയുമ്പം വേറെ എന്ന തരത്തിൽ തോന്നുന്ന അഹന്ത, അകലും അഹന്ത എന്താ? ഞാൻ എന്ന ഭാവം, വേറെ എന്ന് തോന്നുന്ന ഭാവം, അത് ജാതിയായിട്ടും നീതിയായിട്ടും, അതാണ് ഭഗവത്പാദർ പറയുന്നത്, ജാതി, നീതി, കുലം, ഗോത്രം, നാമം, രൂപം, ഗുണം, ദോഷം, വർജിതം, ഇതിനെയൊക്കെ വർജിച്ചിട്ട് ദേശകാല വിഷയാദി വർത്തിയത് ബ്രഹ്മതത്വമസി ഭാവയാത്മനി, ദേശത്തിനും കാലത്തിനും വസ്തുവിനും അപ്പുറത്തുള്ള ബ്രഹ്മമാണ് നീയെന്ന് അറിഞ്ഞാലും. അഹന്ത അനേകമാകയാൽ, ഇനി ആ ഞാനെന്ന അഹന്ത എന്താണ്? അനേകമാണ്, പലതുണ്ട്, ജാതിയായിട്ടും എന്താ പറയുക ജോലിയായിട്ടും പലതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, രാഷ്ട്രീയമായിട്ടും ദേശമായിട്ടും പിന്നെ ഭാഷയായിട്ടും, അങ്ങനെ അതിന് പല വളർച്ചയുണ്ട് എന്ന് പറയാം. ഈ തുകയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈവിധ്യങ്ങളെ മുഴുവൻ സ്വീകരിച്ചുകൊണ്ട് ആകെ ഇതിനെ ഒന്ന് മൊത്തത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ അഹം പൊരുളും തുടർന്നിടുന്നു. അഹം പൊരുൾ, ഞാൻ എന്ന പൊരുൾ. ഇവിടെ പൊരുളെന്ന് പറയുമ്പം ഞാൻ എന്ന ആത്മസത്യം എന്താണ്? തുടർന്നിടുന്നു, അത് ഉണ്മയുള്ളതാണ് എന്ന് പറയാം. ഇത് ഉപനിഷത്തിൽ ഇതിൻ്റെ ഗംഭീര പ്രഖ്യാപനമുണ്ട്, ഈ അഹത്തിൻ്റെ പ്രഖ്യാപനം. ശരിക്കും ഗുരു ഇവിടെ ഉപനിഷത്തിനെ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അഹം വൃക്ഷസ്യ രേരിവ, അഹം കീർത്തി പൃഷ്ഠേ ഗിരേരിവ, അഹം വൃക്ഷസ്യ രേരിവ. ഉപനിഷത്തിൽ പറയുന്ന അഹം ഞാൻ, വൃക്ഷത്തിൻ്റെ രേരിവ, ഈ പടർന്ന് പന്തലിക്കുന്ന വൃക്ഷമാണ് ഞാൻ, അല്ലെങ്കിൽ ഈ പടർന്ന് പന്തലിക്കാൻ വൃക്ഷത്തിനെ സഹായിക്കുന്ന ജീവനാണ് ഞാൻ. കീർത്തി പൃഷ്ഠം ഗിരേരിവ, എൻ്റെ കീർത്തി, ഞാൻ എന്ന എൻ്റെ കീർത്തി എന്ന് പറയുന്ന എൻ്റെ യശസ് എന്താ? ഗിരേഹേ ഇവ പൃഷ്ഠം, വലിയ പർവ്വതത്തിൻ്റെ അടിവാരം പോലെ ഉറച്ചതാകുന്നു എന്ന് അഹത്തിനെ പറയുന്നതാ, അഹംബോധത്തെ. അതേപോലെ ഉപനിഷത്തിൽ പറയുന്നുണ്ട്, അഹമന്നമഹമന്നമഹമന്നാദോഹമന്നാദഃ അഹഗ്ഗശ്ലോകകൃത് അഹഗ്ഗശ്ലോകകൃത് അഹമന്നമഹമന്നമഹമന്നം, ഞാൻ അന്നമാകുന്നു, ഞാൻ അന്നമാകുന്നു, ഞാൻ അന്നമാകുന്നു. അഹഗ്ഗശ്ലോകകൃത്, എല്ലാ വൈവിധ്യങ്ങളും എന്തൊക്കെ നാമരൂപാദികളാണോ അഹഗ് ഞാൻ തന്നെയാണ്, അഹം ഞാനാകുന്നു. അഹമസ്മി പ്രഥമ ഋജാസ്യ, ഞാൻ പ്രഥമ ഋത, ഞാൻ ഏറ്റവും മുൻപേ ഉണ്ടായിരുന്നവനാണ്. എല്ലാ ദേവന്മാർക്കും എല്ലാ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആദി ഞാനായിരുന്നു എന്ന് ഉപനിഷത്ത് ഘോഷിക്കുന്നുണ്ട്. ആ അഹം, അതിനെ ഗുരു ഇവിടെ പറയാണ്, ഈ തുകയിൽ അഹം പൊരുളും തുടർന്നിടുന്നു. അപ്പം ഈ അഹത്തിന് ഇവിടെ പറയുന്നത് ഞാൻ ഇല്ലാതെയാകുന്നില്ല.
അതുകൊണ്ടാണ് ഗീതയിലും ഭഗവാൻ ഇത് പറഞ്ഞത്. നീയോ ഞാനോ ഈ കാണുന്ന രാജാക്കന്മാരോ ഇല്ലാതെയാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാനും നീയും ഈ കാണായതുമെല്ലാം തന്നെ അർജുന നിത്യമാണ്. അച്ഛേദ്യോയം അദാഹ്യോയം അക്ലേദ്യോ ശോഷ്യ ഏവച നിത്യ സർവഗതസ്ഥാണുഹു അചലോയം സനാതന. അയം, അവിടെ പറയുന്നത് അഹം എന്നുള്ളതിന് അയം, ഇത് എന്നാണ്. ഇവിടെ ഗുരു പറയുന്നത് ഞാൻ എന്നതിനെ വിശകലനം ചെയ്താൽ, അതാര് പറയുന്നതാകട്ടെ, ഇതൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു സാർവലൗകികത. അത് ഏത് മതസ്ഥൻ എന്നില്ല, ഏത് ജാതിക്കാരൻ എന്നില്ല, ആരോ ആകട്ടെ. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരനാകാം, കോൺഗ്രസ്സുകാരനാകാം, BJPക്കാരനാകാം, ഇസ്ലാമാകാം, ക്രിസ്ത്യനാകാം, ഹിന്ദു ആകാം, അതിൽ തന്നെ പല വിഭാഗങ്ങളാകാം. ഒരു ഹിന്ദു അഹമെന്നോ ഒരു ഇസ്ലാം അഹമെന്നോ ഒരു ക്രിസ്തീയ അഹമെന്നോ അഹത്തിൻ്റെ അകത്തേക്ക് പോയാൽ കിട്ടില്ല എന്നാണ് ഗുരു പറയണത്. ഉപനിഷത്തിൽ കുറേയും കൂടെ വിസ്തരിക്കുന്നു. കുറേയും കൂടെ എന്ന് പറഞ്ഞാൽ എല്ലാ വൈവിധ്യങ്ങളും എടുത്ത് പറയുന്നുണ്ട്. അവിടെ പറയണത് എന്താ? കീടമാകട്ടെ, പാമ്പാകട്ടെ, തേളാകട്ടെ, എന്തെന്തൊക്കെ ആകട്ടെ, പക്ഷേ ഇതെന്താ? എല്ലാം തന്നെ ഒന്നാണ്. ആ അഹത്തിൽ അഹമെന്ന ബോധത്തിൽ ഇതെല്ലാം അന്തർലീനമാകുന്നു, അതിലെല്ലാം ലയിക്കുന്നു. ഒരു സർക്കസ് കൂടാരം നിദ്രയെ പ്രാപിക്കുന്ന സമയത്ത്, സർക്കസിൽ പലരും ഉണ്ടല്ലോ, പല ജീവജാലങ്ങളുണ്ട്, അവിടെ മനുഷ്യന്മാരുണ്ട്, കോമാളികളുണ്ട്, അല്ലെങ്കിൽ സർക്കസ് മാനേജരുണ്ട്, അതിൻ്റെ ഉടമയുണ്ട്. ഇവരൊക്കെ ഉറങ്ങുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ആ ഉറങ്ങുന്നത് അഹമെന്ന ഒരു ബോധത്തിലാണ്. ആ സമയത്ത്, ഉറങ്ങുന്ന സമയത്ത് ഇവർക്കൊക്കെ ഒരുമിച്ച് വേണമെങ്കിൽ ഉറങ്ങാം. ആരാദ്യം എഴുന്നേക്കും എന്നതിനനുസരിച്ചിരിക്കും ശേഷിക്കുന്നത്. ഇപ്പോൾ ഒരു സിംഹം ഉറങ്ങുന്നതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കിടന്നുറങ്ങാം. സിംഹം ഉറങ്ങിക്കഴിഞ്ഞാൽ സിംഹം ഉറങ്ങും, നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറങ്ങും. പക്ഷെ ആദ്യം ആരാ എഴുന്നേക്കുക? സിംഹമാണെങ്കിൽ നമ്മളെ കാണില്ല, നമ്മളാണെങ്കിൽ അപ്പോഴും നമ്മളെ കാണില്ല, നമ്മൾ ഓടുന്നു പറയും. പക്ഷെ ആ ബോധത്തിലേക്ക് ശരീരം, മനോബുദ്ധി ഉപാധികളിൽ നിന്ന് നമ്മൾ വേറെ ഏതോ ഒന്നിലേക്ക് വീഴുന്നുണ്ട്. ആ വീഴ്ച എല്ലാറ്റിൻ്റെയും പൊരുൾ അന്വേഷിച്ചാൽ അത് ഏകമാണ്, അത് അനുസ്യൂതമാണ്, അത് പണ്ടേക്ക് പണ്ടേ ഉണ്ടായിരുന്നതാണ്. ഇതാണ് ആത്മാന്വേഷണം. ആത്മാന്വേഷണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇഴപിരിച്ച് അന്വേഷിക്കലാണ്.